നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. അടുത്ത ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ അറിയിപ്പ് വരികയാണ്. അടുത്ത മണിക്കൂറിൽ മഴ ശക്തമാകാനുള്ള സാഹചര്യമുണ്ട് എന്ന ഏറ്റവും ഒടുവിൽ, അതായത് 49 സെക്കൻഡ് മുൻപ് കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റിന്റെ Facebook പോസ്റ്റ് വരികയുണ്ടായി. വിവിധ ജില്ലകളിൽ യെല്ലോ ALERT പ്രഖ്യാപിക്കുകയുമുണ്ട്. വയനാട്ടിലാണ് ഇന്ന് മഞ്ഞ ALERT ഉള്ളത്. പത്തനംതിട്ട, ഇടുക്കി ജില്ലയിൽ ശനിയാഴ്ച യെല്ലോ ALERT പ്രഖ്യാപിക്കും. ഇന്ന് തിരുവനന്തപുരത്ത് അല്പസമയത്തിനകം മഴ പെയ്യാനുള്ള സാധ്യതയുണ്ട് എന്നും അലേർട്ടിൽ പറയുന്നുണ്ട്, അല്ലെങ്കിൽ മുന്നറിയിപ്പ് വന്നിട്ടുണ്ട്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, എറണാകുളം, ഇടുക്കി ജില്ലയിൽ മെയ് 12 ഞായറാഴ്ച യെല്ലോ ALERT മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. മെയ് 13-ന് പത്തനംതിട്ടയിലാണ് യെല്ലോ ALERT ഉള്ളത്. ഇന്ന് തിരുവനന്തപുരത്ത് അല്പസമയത്തിനകം മഴ ലഭിക്കുന്ന സാഹചര്യത്തിൽ മാറി മറിയാനുള്ള ഈ അലേർട്ടുകൾ മാറി മറിയാനുള്ള സാഹചര്യമുണ്ട്. അതിൽ 43 സെക്കൻഡ് മുൻപ് ഈ കേരള ഡിസാസ്റ്റർ മാനേജ്മെന്റിനകത്ത് വന്നിട്ടുള്ള ഒരു പോസ്റ്റ് അതിങ്ങനെയാണ്: ഒറ്റപ്പെട്ട ശക്തമായ മഴയ്ക്കുള്ള സാധ്യതയാണ് പ്രവചിക്കപ്പെട്ടിട്ടുള്ളത്. 24 മണിക്കൂറിൽ 64.5 മില്ലിമീറ്റർ മുതൽ 115.5 മില്ലിമീറ്റർ വരെ മഴ ലഭിക്കുന്ന സാഹചര്യത്തെയാണ് ശക്തമായ മഴ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. ഇന്ന് മുതൽ മെയ് 14 വരെ എല്ലാ ദിവസവും എല്ലാ ജില്ലയിലും മഴ പെയ്തേക്കുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ പ്രവചനം. യെല്ലോ ALERT ഇല്ലാത്ത ജില്ലകളിൽ നേരിയതോ മിതമോ ആയിട്ടുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ട്. സംസ്ഥാനത്ത് ഇന്നും ഉയർന്ന താപനില മുന്നറിയിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ട്. കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് യെല്ലോ അലേർട്ടാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, കോഴിക്കോട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിലാണ് ഉയർന്ന താപനില. 36 ഡിഗ്രി സെൽഷ്യസ് വരെ കൂടാനാണ് സാധ്യത. ഉയർന്ന താപനിലയും ഈർപ്പമുള്ള വായുവും കാരണം ഈ ജില്ലകളിൽ മലയോര മേഖലകളിൽ ഒഴികെ ചൂടും ഈർപ്പവുമുള്ള കാലാവസ്ഥയ്ക്കും സാധ്യതയുണ്ട്. അതിനിടെ അടുത്ത ദിവസങ്ങളിൽ മഴ കനക്കുമെന്ന കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. വിവിധ ജില്ലകളിൽ യെല്ലോ ALERT പ്രഖ്യാപിച്ചു. വയനാട്ടിലാണ് യെല്ലോ ALERT ഇന്നുള്ളത്. എന്തായാലും വരും ദിവസങ്ങളിലും ശക്തമായ മഴ ഉണ്ട് എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ പുറത്തുവരുന്നത്. അടുത്ത മണിക്കൂറിൽ 3 മണിക്കൂറിനുള്ളിൽ മഴ ലഭിക്കുമെന്ന കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രത്തിന്റെ അറിയിപ്പുണ്ട്. എന്തായാലും ഇന്ന് ഇപ്പോൾ അല്പസമയത്തിനകം തിരുവനന്തപുരം ജില്ലയിലടക്കം മഴ ശക്തമാകാനുള്ള സാധ്യതയുണ്ട് എന്ന റിപ്പോർട്ടുകളും വരികയാണ്.